നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാരനായ എന്നെ കണ്ട് ഒരു ടി വി ചാനൽ സംഘം എൻ്റെ അടുത്ത് ഓടിയെത്തി. ഫോട്ടോക്കിന കാണാൻ ഇന്ത്യയിൽ നിന്ന് വന്നതാണോ? അതേ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. വിശേഷങ്ങൾ ചോദിച്ച് ചോദിച്ച് പിന്നെ കുറെ കുസൃതി ചോദ്യങ്ങളും ചോദിച്ചു. പത്രത്തിലെ വിടർന്നു നിൽക്കുന്ന പൂവിൻ്റെയും പൂമൊട്ടിൻ്റെയും ചിത്രം കാണിച്ചിട്ട് ഇതിൽ ഏതാണ് ഇഷ്ടം എന്നെന്നോട് ചോദിച്ചു. രണ്ടും എനിക്കിഷ്ടം തന്നെന്ന് പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ചാനൽ സംഘം എന്നെ വിട്ടുപോയി. ടി വി ചാനൽ സംഘത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഒരു കമ്പനി പരസ്യത്തിനു വേണ്ടി നിറപ്പകിട്ടുള്ള വേഷങ്ങൾ കെട്ടി നടന്ന രണ്ടു പേർ എന്നെയും ചേർത്ത് നിർത്തി കുറെ പടങ്ങളെടുക്കാൻ തുടങ്ങി. കാണാൻ കൊള്ളാവുന്ന ധാരാളം ഇംഗ്ലീഷുകാരും മദാമ്മമാരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവരെ ഒന്നും വേണ്ടാതെ എന്നെ എന്തിനു നിങ്ങൾ ഫോട്ടോ എടുക്കുന്നുവെന്ന് ഞാൻ അവരോട് ചോദിച്ചു. എല്ലാ മേഖലയിലുള്ള ആൾക്കാരെയും ഞങ്ങൾ തിരയുന്നുണ്ട്. കൂട്ടത്തിൽ ഇന്ത്യക്കാരനെന്നുള്ള പരിഗണനയാണ് എനിക്ക് തന്നിട്ടുള്ളതെന്നും അവരിലൊരാൾ പറയുന്നു. ശരി, നല്ല കാര്യം എന്ന് അവരോട് മറുപടിയും പറഞ്ഞ് ഞാൻ ഫോട്ടോക്കിന ലക്ഷ്യം വെച്ച് നടന്നു. ലോകത്തെ ഫോട്ടോഗ്രാഫി കമ്പനികളുടെ ഒരു മത്സര പ്രദർശനമാണ് ഫോട്ടോക്കീന. Film, camera, digital.
ഞാനെന്നല്ല, കൊപ്പകബാന ബീച്ചിലെത്തുന്ന ഏതൊരാളും ഇവരോടൊപ്പം നടന്നാൽ തനിയെ ആടിപ്പാടി ഉല്ലസിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയം ഇല്ലേയില്ല. കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഉള്ള വർണ്ണവിവേചനത്തിന്റെ ഒരു ലക്ഷണവും ബ്രസീലിലെ കൊപ്പകബാന ആനന്ദ നടത്തക്കാരുടെ ഇടയിൽ ഞാൻ കണ്ടില്ല. ഇവിടെ കറുത്തവർക്ക് വെളുത്തവരെ ഇഷ്ടം, വെളുത്തവർക്കോ കറുത്തവരെ ഇഷ്ടം, സർവത്ര ഇഷ്ടം, ഇഷ്ടമയം മാത്രം. മനുഷ്യന്റെ സന്തോഷത്തിനായി കോടികൾ മുടക്കി സംവിധാനങ്ങൾ ഒരുക്കി ലോകത്ത് പലയിടങ്ങളിലും പല പതിയെ അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാർ പുറത്തിറങ്ങി തുടങ്ങി. നേരത്തെ പാസുമെടുത്ത് കാത്തുനിന്നിരുന്ന ഞാനുൾപ്പെടെയുള്ള സന്ദർശകർ വാഹനത്തിനരികിലേക്ക് നടന്നു. അക്വാഡക് രണ്ട് തരമുണ്ട്. ഒന്ന് സാധാരണ യാത്ര നടത്തുന്ന അക്വാഡക്, രണ്ടാമത്തേതാണെങ്കിലോ അഡ്വഞ്ചർ അക്വാഡക്. മുതിർന്നവർക്ക് മുപ്പത്തിരണ്ട് ഡോളർ, കുട്ടികൾക്ക് ഇരുപത്തിയാറ് ഡോളർ, ഫാമിലിക്ക് എൺപത്തിയൊമ്പത് അമേരിക്കൻ ഡോളർ. ഇതാണ് അക്വാഡക് യാത്രയുടെ ടിക്കറ്റ് നിരക്ക്. പുഞ്ചിരി തൂകി നിൽക്കുന്ന താറാവ് തന്നെയാണ് അക്വാഡക്കിന്റെ എംബ്ലം.
ആളിറങ്ങിക്കഴിഞ്ഞതോടെ ഞങ്ങൾ അകത്തേക്ക് കയറാനുള്ള തിരക്കിലായി. വെള്ളത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കുന്ന വാഹനമാണ് അക്വാഡക്ക്. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവി ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പറയുക തവളയെന്നാണ്. എന്നാൽ ഗോൾഡ് കോസ്റ്റിലെ കുട്ടികളോട് ഇതേ ചോദ്യം ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി തവളയെന്നല്ല, അക്വാഡക്ക് എന്നായിരിക്കും. അങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കയറി. വണ്ടിയെന്നാണോ വള്ളമെന്നാണോ പറയേണ്ടത്? എന്തായാലും റോഡിൽ ഓടുന്നതുവരെ വണ്ടി തന്നെ. വണ്ടിക്കകത്തിരിക്കുന്നതിനിടയിൽ എൻ്റെ നാട്ടിൻപുറത്തെ ഒരു കാഴ്ച പെട്ടെന്ന് കണ്ണിലുടക്കി. കീരിപ്പന്ന എന്ന പേരിൽ നാട്ടിടവഴിയിൽ വളരുന്ന ഒരു ചെടി പനമരത്തിൻ്റെ മുകളിൽ സമൃദ്ധമായി ഇതാ വളർന്നു കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൽമരം കിളിർത്തു വരുന്നു. ഏത് വമ്പൻ കെട്ടിടത്തിൻ്റെയും മുകളിൽ അനായാസം വളരുന്ന നമ്മുടെ ആൽമരം ഇതാ ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലെ പനയെയും കീഴടക്കി വളരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്ന ഗോൾഡ് കോസ്റ്റ്, ഓസ്ട്രേലിയയുടെ ഏറ്റവും മനോഹര തീരമായ ആ ഗോൾഡ് കോസ്റ്റിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പേരുപോലെ തന്നെ കാഴ്ചകളുടെ സുവർണ തീരമാണ് ഗോൾഡ് കോസ്റ്റ്. ഓസ്ട്രേലിയയുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഗോൾഡ് കോസ്റ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ്റ്റൽ സിറ്റികളിലൊന്നാണ്. പഴമയും പുതുമയും ഒരുപോലെ സമ്മേളിക്കുന്ന സാംസ്കാരിക കാഴ്ചകളാണ് ഗോൾഡ് കോസ്റ്റിൻ്റെ സവിശേഷത. ഓസ്ട്രേലിയൻ തുറമുഖമായ ബ്രിസ്ബണിൽ നിന്നും തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ സുവർണ തീരമായ ഗോൾഡ് കോസ്റ്റിലെത്താം. ജനസാന്ദ്രതയിൽ ഓസ്ട്രേലിയൻ തീരപട്ടണങ്ങളിൽ ആറാം സ്ഥാനമാണ് ഗോൾഡ് കോസ്റ്റിന്. മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ ജനസാന്ദ്രതയുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ഇത് ഒരുപക്ഷെ അതിലധികമോ ഈജിപ്തുകാർ സൂര്യനെ ആരാധിച്ചിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അടുത്തത് ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം കാണാനുള്ള യാത്രയാണ്. പൊക്കമുള്ള ഇംഗ്ലീഷുകാരുടെ ഇടയിലൂടെ അവരെക്കാൾ ഉയരത്തിൽ ക്യാമറ പിടിച്ച് ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം തേടി ഞാൻ മുന്നോട്ട് നടന്നു. ആകെ ഒരു തിക്കും തിരക്കും തന്നെ. ഇല്ല, ഒരു രക്ഷയുമില്ല. ഈജിപ്തുകാർ ദൈവത്തെപ്പോലെ ആരാധിച്ചിരുന്ന ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരത്തിന് അടുത്തെത്താനേ കഴിയുന്നില്ല. തിരക്കോട് തിരക്ക് തന്നെ. അരോഗ ദൃഢഗാത്രരായ യൂറോപ്യന്മാരുടെ ഇടയിലൂടെ ക്യാമറയുമായി നുഴഞ്ഞു കയറി ലക്ഷ്യത്തിലെത്താൻ ഞാൻ നന്നേ പണിപ്പെട്ടു. ഐസേ ചക്രവർത്തിയുടെ സ്മൃതി കുടീരം കാണാതെ പിന്തിരിയുന്ന പ്രശ്നമില്ല. ഒരു പഴുത് കിട്ടാൻ വേണ്ടി ഞാൻ ഇടതും വലതും നടന്നു. ആ തിരക്കിനിടയിലും ആൾക്കാരെ നിർത്തി ഇടുഫിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ് ഒരു ഗൈഡ്.
ജീവിതത്തിന്റെ വ്യഥകളെല്ലാം മറന്ന് തങ്ങളാലാവും വിധം ആടിപ്പാടി സന്തോഷിക്കുകയാണ്. പ്രായത്തിന്റെ അവശതകൾ അവരുടെ കളിയിൽ കാണാനുണ്ട്. ഞാൻ കുറേ സമയം അവരെ തന്നെ നോക്കി നിന്ന ശേഷം ക്യാമറ ഒരു സ്ഥലത്ത് വച്ച് ആ വൃദ്ധ ദമ്പതികളുടെ ഒപ്പം ചേർന്നു. നേരത്തെ എന്നെയും എന്റെ ക്യാമറയെയും കണ്ടിരുന്നതിനാലാകാം അവർ വളരെ സ്നേഹത്തോടെ എന്നെ ഒപ്പം കൂട്ടി. ഞാനും വളരെ സന്തോഷത്തോടെ ആ വൃദ്ധ ദമ്പതികളോടൊത്ത് നൃത്തം ചെയ്തു. അങ്ങനെ കൊപ്പകബാന ബീച്ചിലെ ആനന്ദ നടത്തം എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഓർമ്മയാക്കി മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ എന്റെ ക്യാമറ കണ്ണുകൾക്ക് വിശ്രമം കൊടുത്തു. തായ്ലൻഡിന്റെയും ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ഏഷ്യൻ രാജ്യക്കാരുടെയും ഇഷ്ടവിഭവങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഫുഡ് കോർട്ടിലേക്ക് ഞാൻ നടന്നു. തീയിൽ ചുട്ടെടുക്കുന്ന കോഴിയിറച്ചി വിഭവങ്ങളാണിവിടെ. തൊട്ടടുത്ത് തന്നെ രുചിഭേദങ്ങളുടെ ധാരാളം വിഭവങ്ങൾ കാണുന്നുണ്ട്. ഫ്രൂട്ട് സാലഡുകളാണ് മറ്റൊരു പ്രധാന ഇനം. ഫുഡുണ്ടാക്കുന്നവരും കൊടുക്കുന്നവരും വാങ്ങുന്നവരും തിന്നുന്നവരും അങ്ങനെ എല്ലാവരും ഉത്സാഹത്തിലാണ്. മഞ്ഞ് വശങ്ങളിലേക്ക് മാറി വീണു.
Hello.
What is what is your name?
Yeah, my name is Daniel.
I am Daniel.
Yes.
Very good job.
Yes.
I am from India.
Yes. Oh, it's okay.
East ആഫ്രിക്കയിലെ കെനിയൻ വനത്തിന് മുകളിലൂടെയുള്ള ബലൂൺ യാത്ര കഴിഞ്ഞ് താഴെ വന്നിറങ്ങിയ സന്തോഷത്തിലാണ് ഞാൻ. എന്റെ ലോകയാത്രയിൽ മറക്കാനാകാത്തൊരു ദിവസമാണിന്ന്. കാരണം ബലൂണിൽ യാത്ര ചെയ്ത് താഴത്തെ കാഴ്ചകൾ പകർത്തണമെന്നത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു. ഇനി ഇവിടെ നിന്ന് വന്യമൃഗങ്ങളെ കാണുന്നതിന് വണ്ടിയിൽ സഞ്ചരിക്കണം. അതുകൂടാതെ കാടിനകത്ത് തന്നെ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കണം. ഇന്നത്തെ ലോക കാഴ്ചകളിൽ കെനിയൻ കാടിനുള്ളിലെ വന്യമൃഗ കാഴ്ചകളും കാടിനകത്ത് തന്നെ തയ്യാറാക്കുന്ന ഭക്ഷണവും ബലൂൺ ക്യാപ്റ്റൻ ആലന്റെ വിശേഷങ്ങളും നമുക്ക് കാണാം.
ഈ ചൂരൽ തൊട്ടിലാണ് ഞങ്ങൾ പതിനാല് പേർ ചരിഞ്ഞു കിടന്നതും പിന്നെ ഉയർന്നു പറന്നപ്പോൾ എഴുന്നേറ്റതും താഴാൻ നേരം വീണ്ടും ചരിഞ്ഞു കിടന്ന് ഇടിച്ചിറങ്ങി ലാൻഡ് ചെയ്തതും. തറയിലെത്തിയ ബലൂണിന്റെ ഉള്ളിൽ നിന്നും സന്ദർശിരുന്ന അവസ്ഥയാണ് എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. വല്ലാത്തൊരനുഭവത്തിലൂടെയായിരുന്നു ഞാൻ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തിയത്. കണ്ണുകൾ മുകളിലും വായ താരതമ്യേന അടിഭാഗത്തുമായതിനാൽ തെരണ്ടിയുടെ ഇര തേടൽ ഏറെ സങ്കീർണമാണ്. മിക്കപ്പോഴും ചെറിയ തോതിൽ പുറപ്പെടുവിക്കുന്ന വൈദ്യുത തരംഗങ്ങൾ ഉപയോഗിച്ചാണ് തെരണ്ടികൾ ഇരയെ തിരിച്ചറിയുന്നത്. ഒരു സന്ദർശകന്റെ വെളുത്ത കയ്യിൽ പറ്റിച്ചേർന്ന് നീന്തുകയാണ് ഒരു വെള്ളത്തെരണ്ടി. തന്റെ കൈകളിൽ തെരണ്ടി തഴുകി തലോടി ചേർന്ന് നീന്തിയതിന്റെ സന്തോഷം ആ വിദേശ സഞ്ചാരിയുടെ മുഖത്ത് പ്രകടമാണ്. ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും തെരണ്ടി മത്സ്യങ്ങളുണ്ട്. അവയിൽ ചിലത് ശുദ്ധജലത്തിൽ മാത്രം വളരുന്നവയാണ്. എന്നാൽ ശാന്തസമുദ്രം പോലുള്ള ആഴമേറിയ ഭാഗങ്ങളിൽ തെരണ്ടികളെ അധികം കാണാറില്ല.